കാളികാവ് വടക്കേക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ ഓണാഘോഷം വർണ്ണാഭമായി. 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ വിവിധ മത്സരങ്ങൾ അരങ്ങേറി. മാനേജിംഗ് കമ്മിറ്റി അംഗം P ഖാലിദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരും പൊട്ടിച്ചില്ലെങ്കിൽ പങ്കെടുത്തവർക്കും ഒരു 2 രൂപ സമ്മാനമായിരിക്കും. ഇപ്പൊ പൊട്ടിക്കും, പൊട്ടിച്ചില്ല.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിവിധ ഭാഷകൾ സംസാരിക്കുന്ന വിദ്യാർത്ഥികളും ആഘോഷത്തിൽ പങ്കാളികളായി. അധ്യാപകർക്കായുള്ള മത്സരങ്ങളും സംഘടിപ്പിച്ചു. അഞ്ചച്ചവിടി government high school, Kalikavu Bazar GUP school, Maliyekkal GUP school എന്നീ സ്ഥാപനങ്ങളിലും ഓണാഘോഷം വിപുലമായി ആഘോഷിച്ചു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.